ബോബി കോലി സംവിധാനം ചെയ്ത സിനിമയാണ് ആക്ച്വലി ഡാക്കു മഹാരാജ്. പതിവ് ബാലയ്യ ഫോർമാറ്റിലുള്ള ഒരു സിനിമയാണെങ്കിലും കൂടി ബാലയ്യന്റെ ഒരു കത്തി സീന് പോലും ഈ സിനിമയിൽ ആക്ച്വലി ഞാൻ കണ്ടില്ല. അതാണ് ഈ സിനിമയിലെ ഒരു പ്രത്യേകത. ഇതിൽ ഉർവശി റൂട്ട്വാലയായിട്ടുള്ള നായികയുടെ കോമ്പിനേഷൻ സീന് മുക്കാലും കട്ട് ചെയ്ത് കളയും എന്നുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കട്ട് ചെയ്ത് കളഞ്ഞു എന്ന് തന്നെ തോന്നണം. കാരണം ഞാൻ ആ കണ്ട ആമസോൺ പ്രൈമിലായതും കൊണ്ട് ആ സീനുകളൊന്നുമില്ല, നല്ല വൃത്തിക്ക് തന്നെ സിനിമ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സിനിമയിലെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ സിനിമയിലെ കാസ്റ്റിംഗ് തന്നെ. ആക്ച്വലി ഈ ബാലയ്യയും ഒരു ചെറിയ കുട്ടിയായിട്ടുള്ള പ്രകടനമാണ് ഈ സിനിമയിലെ മെയിനായിട്ടുള്ള മുതൽക്കൂട്ട്. അവർ രണ്ടുപേരും ആ കുട്ടീന്റെ ചെറിയ ക്യൂട്ട്നെസ്, കുട്ടികൾ എന്ത് കാണിച്ചാലും അത് ക്യൂട്ട്നെസ് ആയിട്ട് വരുമല്ലോ, അതിനൊപ്പം അതിൽ കൊടുക്കണം ബാലയ്യന്റെ റിയാക്ഷൻസ്. സത്യം പറയാലോ, സൂപ്പറായിട്ട് അദ്ദേഹം അത് അഭിനയിച്ചിട്ടുണ്ട്. അത് നമുക്ക് തന്നെ പേഴ്സണലി ആ ഇമോഷൻസ് കണക്റ്റ് ആവണമുണ്ട്. പക്ഷെ ബാലയ്യയും കുട്ടിയും മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു ബാലയ്യ സിനിമയിൽ ബാക്കിയുള്ള സഹതാരങ്ങൾക്ക് സ്പേസ് കൊടുക്കണത്. ഇന്റർവെല്ലിന് ശേഷം ബാലയ്യ ഷോയ്ക്ക് തന്നെയാണ് സിനിമ പോകുന്നതെങ്കിലും അതിൽ ബാക്കിയുള്ള കാസ്റ്റുകൾക്കെല്ലാം നല്ല അവർക്കൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്റർവെല്ലിന് ശേഷമാണ് ശ്രീനിധിയുടെ ക്യാരക്ടറൊക്കെ വരുന്നത്. അവർക്ക് മാത്രമായിട്ട് അഭിനയിക്കാനുള്ള കുറേ സ്പേസുകൾ ഈ സിനിമയിലുണ്ട്. അതുപോലെ ഷൈൻ ടോം ചാക്കോ നമ്മുടെ മെയിനായിട്ട് ഒരു ക്യാരക്ടറുണ്ട്, കുറച്ചേ ഉള്ളെങ്കിലും അവസാനം വരെ ഉണ്ട്. പക്ഷെ അയാളുടെ ക്യാരക്ടർ ആ നന്നായി കൃത്യമായിട്ട് ചെയ്തതും കൊണ്ട് പ്ലേസ് ചെയ്തതും കൊണ്ട് നമുക്ക് ആ ആ ക്യാരക്ടറുടെ സീന് വരുമ്പോൾ കുറച്ച് ടെൻഷൻ വരുന്നുണ്ട്. അതൊക്കെ നല്ലൊരു മികച്ച പ്രകടനവും അതിനനുസരിച്ച് സ്ക്രിപ്റ്റ് നന്നായിട്ട് കൈകാര്യം ചെയ്തതും കൊണ്ടാണ്. ഇന്റർവെല്ലാകുമ്പോൾ ഒരു ബാലയ്യന്റെ വൺ മാൻ ഷോന്റെ ഫൈറ്റ് വെക്കണതിന് പകരം ബാക്കിയുള്ള സഹതാരങ്ങളുടെ ഫൈറ്റിനുള്ളൊരു സ്പേസ്, ഇതൊന്നും ബാലയ്യ സിനിമയിൽ അങ്ങനെ കാണാൻ കഴിയില്ല. ഫസ്റ്റ് ടൈമാണ് ഇതിങ്ങനെ കാണുന്നത്. അത് പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടികൾക്ക് ഇപ്പോൾ സൊസൈറ്റിയിൽ ഭയങ്കര അതിക്രൂരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെതിരെ ബാലയ്യ സിനിമ എടുക്കണമെന്ന് കൊണ്ട് അതിൽ ടു കെ കിഡ്സിന്റെ സൈക്കോളജി എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കിയും കൊണ്ടും ആ ഫോർമാറ്റ് ആ സിനിമയിൽ ഉൾപ്പെട്ടതും കൊണ്ട് ഇതൊരു നല്ലൊരു സിനിമ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ സിനിമ ആമസോൺ പ്രൈമിൽ അവൈലബിൾ ആണ്, കാണണം. പരമാവധി തെലുങ്ക് വേർഷൻ തന്നെ കാണുന്നതായിരിക്കും നല്ലത്. കാരണം ഇതിന്റെ മലയാളം ഡബ്ബിങ്ങും തമിഴ് ഡബ്ബിങ്ങും വളരെ മോശമാണ്. അതുകൊണ്ട് തെലുങ്ക് വേർഷൻ തന്നെ കാണൂ. എന്നാലേ ബാലയ്യന്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസിൽ ആ ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്കൊരു രോമാഞ്ചമൊക്കെ വരുള്ളൂ. നിങ്ങൾ മനസ്സിൽ തെലുങ്ക് വേർഷനിൽ സബ് ടൈറ്റിൽ ഇട്ട് കണ്ടോളൂ, ആ സബ് ടൈറ്റിൽ എന്തായാലും ഉണ്ടല്ലോ.